ബോള് വാങ്ങിക്കാനേ കുറേ പാപ്പി വേണം, കുറേ പൈസ വേണം. പാപ്പി എവിടെ? എന്നാ പാപ്പി ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ.
നന്ദു അതിന്റെ ATM കാർഡിൽ പിടിച്ചു. ATM card.
കാടറിയാത്ത ഭാഗ്യം. ഉണ്ടാവും.
അങ്ങോട്ട് പോണോ? എന്തിനാ പോണേ നന്ദാ?
പക്ഷേടാ.
നന്ദാ.
അവിടുന്ന് വിളിക്കണ്ട്, മൈൻഡ് വേണ്ട. കടേന്റെ മുന്നിലാക്കണേ. അക്കു കൈ ഇട്ട് നോക്ക് ഇങ്ങോട്ട്. മൈൻഡ് ചെയ്യാത്ത പോലെ, അറിയാത്ത പോലെ. നമ്മൾ പോലെ ഇപ്പൊ വന്നതേ അല്ല. ഇങ്ങനെ നിക്കാ. നാശനഷ്ടങ്ങളെ ഏട്ടനും പെങ്ങളും കൂടി വഹിക്കട്ടെ.
കാത് കുത്തിയിട്ട് എന്താ എക്സ്പീരിയൻസ്?
വേദന ഉണ്ട്.
ഏ?
വേദന.
ഈ അല്ലേ പറഞ്ഞ ഒരു വേനയില്ല?
എനിക്ക് ഇവിടെ ഈ സൈഡ് വേനല്ല, പക്ഷെ ബാക്ക് സൈഡ് വേനുണ്ട്. എന്നാ അറിയാതെ ഞാൻ ചെവി ഇങ്ങനെ സാധാ നമ്മളെ ഇല്ലാത്ത ഈ ഓർമ്മയിൽ ഇങ്ങനെ പിടിക്കണല്ലോ, ഇങ്ങനെ ജസ്റ്റ് പിടിക്കണേ.
ഏത് കുട്ടി? രണ്ട് കുട്ടികളെയാണോ?
ആ.
ആ, അതാ വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇനി വന്ന് പാപ്പി ചോദിക്കൂട്ടോ, അതാണ്ടാവാൻ പോണേ.
ഏ?
അല്ല, അവിടേക്ക് നടക്കാൻ പറ്റൂല അമ്മയ്ക്ക്. വാങ്ങിച്ചു കൊടുക്ക്.
എവിടെ എന്തുള്ളത് അവിടെ? ഏ, പട്ടം വെറുതെ വരുമോ?
ശ്രീമോളെ വണ്ടിയുടെ ചാവി വന്നോ?
ഇല്ല.
അച്ഛനില്ല, അച്ഛനില്ല, അച്ഛനില്ല പറഞ്ഞേ. അച്ഛന് വയ്യ, അച്ഛന് വയ്യ.
ഇല്ല, എന്റെ കയ്യിൽ തന്നില്ല.
അങ്ങുണ്ടോ?
പട്ടം കാണിച്ചു തരാനാണോ?
കാര്യം പറ.
ഞാൻ എന്തേലും വാങ്ങിച്ചു തരാൻ പറഞ്ഞാല് ഇപ്പൊ എങ്ങോട്ടാ പോണേ? കൊടുക്കരുത് കേട്ടോ, വാങ്ങിച്ച് കൊടുക്കരുത് കേട്ടോ.
ഇത് എത്രാമത്തെ ഇതും കൂടി ചേർത്ത്? ഉം?
അത് വർക്ക് ചെയ്യണുണ്ടോ?
ഞാൻ വർക്ക് ചെയ്യണ്ടോ?
ആ ചേട്ടൻ അതൊന്നും തരൂല, അവിടെ വെച്ചോ. ആ ചേട്ടൻ എടുക്കരുത് പറഞ്ഞു. അതൊക്കെ ഓരോ ടോയ്സ് ആണ് നന്ദ. എന്താ സാധനം എന്ന് ചോദിച്ചാൽ അമ്മ എന്താ പറയാ? അത് അമ്മയ്ക്ക് അറിയില്ല, അവിടെ വെച്ചോ. ഒരു പാവക്കുട്ടിയാണത്.
ഇതൊക്കെ.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തിട്ട് പോയില്ലേ വാശി പിടിച്ചപ്പോ? ഇപ്പൊ അവള് വാങ്ങിപ്പിച്ചില്ലേ?
എന്നാ വാ, പോര്, പോ.
ആ, പോവാ പോവാ പോവാ.
എന്നാ, ഇത് മൊത്തമായിട്ട് പിടിച്ചോ, ഇത് മൊത്തമായിട്ട് പിടിച്ചോ. ഇത് കുറച്ച് നേരം ഇതാ. ഇത് പിടിച്ചോതിക്ക്. എന്നാ കൊണ്ട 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 വാ.
അയ്യ നേരത്തെ.
അതൊക്കെ നിലത്തിടാ, എനിക്ക് തന്നൂടാ. നീക്ക്.
ഒക്കെ ഒഴിച്ചു കൊടുത്താലോ?
എവര് മോളല്ലേ?
മോളന്നെ ശ്രീമോളുടെ മോളന്നെ. ഏ? വെള്ളം ബർവ, ബർവ.
അത് കൊടുക്കണ്ട.
വെള്ളം.
ചെറുത് ഇത് തരാം, ഇത് തരാം, ഇത് തരാം, ഇത് തരാം. എന്നാ പാപ്പി തരാം, പാപ്പി തരാം, പാപ്പി തരാം. ഇതിൽ പൈസ ഉണ്ട്, പോയി വാങ്ങിച്ചോട്ടോ. അതറിയാലോ. ആ ടാറ്റാ, പോയി വാങ്ങിച്ചിട്ട് വാട്ടോ. നോക്ക്, പൈസ കിട്ടിയോള് തന്ന്.
അമ്മയെ പോയി വാങ്ങിക്കാന്ന് കരുതി പോവാട്ടോ കടയ്ക്ക്.
ടാറ്റ, പോയിക്കോ പോയിക്കോ, പോയി വാങ്ങിക്കോട്ടെ. കുറച്ച് കഴിയുമ്പോ ആളെ കൊണ്ടുവരും. കാർഡുണ്ട്, ഇത് കാർഡ് സ്വൈപ്പ് ചെയ്യാൻ നിൽക്കാറിയില്ല.
ഒന്ന് പോയി നോക്കടാ.
ഇല്ലല്ലതാ മനസ്സിലായി പോന്നു. ബാ, ഞങ്ങള് പോവാട്ടോ. എന്റെ പേഴ്സ് അടിക്കാ.
ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് സാബു എന്ന വ്യക്തി. അത്രയും
പാപ്പി തരണ്ട ആവശ്യമില്ല, ഓളനെ എടുത്ത് കൊണ്ടുപോവല്ലേ. ഞോ ഞോ, വേഗം കൊണ്ട് തരണം കേട്ടോ.
നന്ദ ഓടി വരാന്ന്.
ഓടി വാ, വേഗം പോയിട്ട് വാ. നേരെ പോണം, നമുക്ക് വേഗം പോണം. ടാറ്റാ. ഓടി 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 ഓടി. ആ പാപ്പി അയ്യോ പോയില്ല. ഒരു മിനിറ്റ് അല്ലേ പറഞ്ഞ്. പറക്കട്ടെ പറക്കട്ടെ. ഇത് പൊന്നിരുന്നാ എന്ത് എന്ത് എന്തോ ഇവിടെ കാല് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഇവിടെ കാല് നോക്ക്, കാല് പൊന്തി നോക്ക്. പോട്ടെ, ദാ പോട്ടെ. എന്താ
ഇത് 12 റിയാലാണ് നാട്ടിൽ കൊണ്ടുവന്ന സാധനം.
ഏത് നന്ദാ?
ഒരു ചോക്ലേറ്റ് കോയിൻ, ഒരു ഡബ്ലേന് റിയാല്.
പറന്ന് പറത്ത് നോക്കട്ടെ, ഞാൻ പറപ്പിച്ചു കേട്ടോ.
സുജം കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടോ ഒരു കുഞ്ഞു ഡബ്ലേന് കണ്ടോ?
പോട്ടെ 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 പോട്ടെ.
12 റിയാലല്ലോ, തരുമോ?
ആ പിടിച്ചോ പിടിച്ചോ, പറക്കട്ടെ പറക്കട്ടെ.
അപ്പൊ നന്ദ ചോദിച്ചപ്പോ
This is my പൈസ കൊടുത്ത് വാങ്ങിയത്.
കാല എന്ത് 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 ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ?
സത്യം.
എപ്പോഴും പറയും.
ആ പറക്ക്
ആ ആ പറക്കും പറക്കും പറക്കും.
ഇങ്ങനെ പറയും. എന്നിട്ട് അക്കു കരയും. എന്നിട്ട് അക്കു.
അല്ല.
പറത്ത പറക്കട്ടെ. എറിയൂട്ടോ.